അക്ഷരാർത്ഥത്തിൽ നല്ലൊരു അന്വേഷണ മികവാണ് ചാലക്കുടിയിലെ ബാങ്ക് മോഷണത്തിലെ പ്രതിയെ പൊക്കിയ പോലീസിന്റെ മിടുക്കിലൂടെ തെളിഞ്ഞത്. ഹിന്ദി പറഞ്ഞ് വഴിതെറ്റിക്കാൻ ശ്രമിച്ചിട്ടും പ്രത്യക്ഷത്തിൽ കാര്യമായ തുമ്പുണ്ടാകാതിരുന്നിട്ടും പോലീസ് റിജോ ആന്റണി എന്ന മോഷ്ടാവിലേക്ക് എത്തിയത് 36 മണിക്കൂറുകൾ കൊണ്ടാണ്. താൻ സ്മാർട്ടായ കള്ളനാണെന്ന് റിജോ കരുതിയിടത്ത് നിന്നാണ് kerala police അതുക്കും മേലെയാണെന്ന് തെളിയിച്ചത്. രാഷ്ട്രീയ സമ്മർദ്ദമില്ലാത്ത കേസുകളിൽ കേരള പോലീസിന്റെ അന്വേഷണ മികവ് എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു പോട്ടയിലെ ഫെഡറൽ ബാങ്കിലെ മോഷ്ടാവിനെ പിടികൂടിയ സംഭവം. ഒരു സ്കൂട്ടറും 2 ടീഷർട്ടുകളും കൊണ്ട് പ്രതി പോലീസിനെ കറക്കിയെങ്കിലും ടവർ ലൊക്കേഷനിൽ നിന്ന് മൊബൈൽ നമ്പർ സ്വന്തമാക്കി അതിന്റെ ചുവട് പിടിച്ചാണ് പ്രതിയെ വലയിലാക്കിയത്. ബാങ്ക് കൊള്ളയ്ക്ക് ശേഷം പ്രതി പലതവണ വസ്ത്രം മാറിയിരുന്നു. ഇത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചെന്ന് പോലീസ് പറയുന്നു. മോഷണത്തിനെത്തിയപ്പോൾ സ്കൂട്ടറിന് റിയർ വ്യൂ മിറർ ഇല്ലായിരുന്നു. മോഷണത്തിന് ശേഷം CCTVയെ വെട്ടിക്കാൻ കടന്നുകളയുന്നതിനിടെ റിയർ വ്യൂ മിറർ വെച്ചുവെന്നും പ്രതി ഉപയോഗിച്ചത് വ്യാജ നമ്പർ പ്ലേറ്റായിരുന്നുവെന്നും തൃശൂർ റൂറൽ SP പറഞ്ഞു. സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നിർണായകമായി മാറി. എൻടോർക്ക് 125 സ്കൂട്ടർ അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതി റിജോ ആന്റണി നടത്തിയ ശ്രമങ്ങൾ CCTVയിൽ പതിഞ്ഞ എൻടോർക്ക് സ്കൂട്ടറിൽ തട്ടി നിന്നു. യഥാർത്ഥ റൂട്ടിലേക്ക് തിരിച്ചുപോയി. ബ്ലൂടൂത്ത് കണക്ഷനും നാവിഗേഷൻ സൗകര്യവുമുള്ള ഇന്ത്യയിലെ ആദ്യ സ്കൂട്ടറുകളിലൊന്നാണ് എൻടോർക്ക്. ഇക്കുറി എൻടോർക്ക് പോലീസിനെ കൃത്യമായി റിജോയുടെ വീട്ടിലെത്തിച്ചു. എൻടോർക്കിന്റെ നാവിഗേഷനും പോലീസിന് സഹായകമായി മാറി. പട്ടാപ്പകൽ നടന്ന കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് അന്ന് തന്നെ ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് സ്കൂട്ടർ സംബന്ധിച്ച സൂചന കിട്ടി. തുടർന്ന് ബാങ്കിലും തൊട്ടുമുന്നിലെ പള്ളിയിലും പരിസരത്തും വന്നു പോകുന്നവരിൽ എൻടോർക്ക് ഉടമകളെ പോലീസ് തേടി. പള്ളിയിൽ നിന്ന് റിജോയുടെ ഫോൺ നമ്പറും മറ്റു വിവരങ്ങളും ലഭിച്ചു. തുടർന്ന് ഇവരെ നിരീക്ഷിച്ചു. സംഭവ ദിവസം മോഷണം നടന്ന സമയത്തിന് ഒരു മണിക്കൂർ മുൻപ് റിജോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായും മോഷണത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് തിരികെ എത്തിയതായും സ്ഥിരീകരിച്ചു. ഇതോടെ അന്വേഷണം റിജോയിലേക്ക് നീണ്ടു. റിജോയാണെന്ന് ഉറപ്പിക്കാൻ പല വഴികളും പോലീസ് തേടിയിരുന്നു. മോഷണശേഷം വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയെന്നാണ് പോലീസിനോട് പറഞ്ഞത്. DIG Harishankar, Thrissur rural ജില്ലാ പോലീസ് മേധാവി B Krishnakumar എന്നിവർ ഇന്നലെ ഉച്ചയോടെ ഇരിങ്ങാലക്കുടയിലെത്തിയ അന്വേഷണത്തിലാണ് റിജോയിലേക്ക് കാര്യങ്ങളെത്തിയത്. ധൂർത്തടിച്ചു കളഞ്ഞ പണം കണ്ടെത്താനാണ് റിജോ മോഷണം ആസൂത്രണം ചെയ്തത്. ഹൈവേയിൽ നിന്ന് മാറി ഈറോഡിലുള്ള ഫെഡറൽ ബാങ്ക് പള്ളിയിൽ വരുമ്പോൾ റിജോ നേരത്തെ കണ്ടിരുന്നു. സമീപത്ത് കടകളില്ല, റോഡിൽ വാഹനങ്ങളും കുറവ്. കവർച്ചയ്ക്ക് ഈ ബാങ്ക് അനുയോജ്യമെന്ന് റിജോ ഉറപ്പിച്ചതായി പോലീസ് പറഞ്ഞു. ഇവിടെ റിജോയ്ക്ക് അക്കൗണ്ടില്ല. ഏതാനും ദിവസം മുമ്പ് ബാങ്കിൽ ചെന്നിരുന്നു. ATM card പ്രവർത്തിക്കുന്നില്ല എന്ന് ജീവനക്കാരനോട് പറഞ്ഞു. നമ്പർ പ്ലേറ്റ് സ്ഥാപനത്തിൽ നിന്ന് പുതിയ നമ്പർ ഘടിപ്പിച്ചു. ആളെ തിരിച്ചറിയാതിരിക്കാൻ ജാക്കറ്റ് ധരിച്ചു. വിരലടയാളം മറയ്ക്കാൻ ഗ്ലൗസ് ഇട്ടു. മോഷണം നടത്തിയ ശേഷം പിന്നെ ഹൈവേയിൽ കയറിയില്ല. വീട്ടിലേക്ക് ഇടറോഡിലൂടെ യാത്ര ചെയ്തു. പോകുന്ന വഴിക്ക് ഉപേക്ഷിക്കപ്പെട്ട ക്വാറിക്ക് സമീപം നിർത്തി ജാക്കറ്റ് ഊരിക്കളഞ്ഞു. നമ്പർ പ്ലേറ്റ് മാറ്റി ഗ്ലൗസും കളഞ്ഞു. യാത്ര തുടർന്ന് വീട്ടിലെത്തി. CCTVയിൽ ജാക്കറ്റ് നമ്പറും നോക്കി റോഡിൽ പരിശോധന നടത്തിയ പോലീസ് അന്വേഷണം ആദ്യ ദിവസങ്ങളിൽ എത്താത്തതിന് കാരണം ഇതാണ്.
ആഡംബര ജീവിതം നയിക്കുന്നയാളാണ് റിജോ ആന്റണിയെന്ന് പോലീസ് പറഞ്ഞു. വിദേശത്ത് നഴ്സാണ് റിജോ ആന്റണിയുടെ ഭാര്യ. ഭാര്യ വിദേശത്ത് നിന്ന് അയക്കുന്ന പണം ധൂർത്തടിക്കുകയാണ് പതിവ്. ഉടൻ ഭാര്യ വിദേശത്ത് നിന്ന് മടങ്ങി വരുമെന്ന് അറിഞ്ഞതോടെയാണ് ഇയാൾ മോഷണം നടത്താൻ തീരുമാനിച്ചത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യ ഇയാൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ് പണം അയച്ചു നൽകിയിരുന്നത്.